ആൾതാമസമില്ലാത്ത വീടിന്റെ കുളിമുറിയിൽ നിന്നും ഗ്രോബാഗിൽ നട്ടുവളർത്തി പരിപാലിച്ച രണ്ട് കഞ്ചാവ് ചെടികൾ എക്സൈസ് സംഘം കണ്ടെടുത്തു. കരുനാഗപ്പള്ളി എക്സൈസ് സംഘമാണ് കഞ്ചാവ് ചെടികൾ വീടിനുള്ളിൽ നിന്നും കണ്ടെത്തിയത്.
കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ ബാബുവിന്റെ നേതൃത്വത്തിൽ ആദിനാട് വടക്ക് ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് പൂജ്യം സെന്റിമീറ്റർ വീതം നീളമുള്ളതും നിറയെ ഇലകളുമുള്ള രണ്ട് കഞ്ചാവ് ചെടികളാണ് കണ്ടുപിടിച്ച് കേസെടുത്തത്. ആദിനാട് വടക്ക് തയ്യിൽ ക്ഷേത്രത്തിന് സമീപമുള്ള നിലംപതിക്കാറായ ഇടിഞ്ഞുപൊളിഞ്ഞു കിടക്കുന്ന വീട്ടിൽ സാമൂഹിക വിരുദ്ധ ശല്യവും കഞ്ചാവിന്റെയും മദ്യത്തിന്റെയും ഉപയോഗവും നടക്കുന്നതായി ലഭിച്ച പരാതി പ്രകാരമായിരുന്നു പരിശോധന. പരിശോധനയിൽ രാവിലെ കഞ്ചാവ് ചെടികൾക്ക് വെള്ളമൊഴിച്ചിട്ടുള്ളതായി കാണാൻ കഴിഞ്ഞു. ആരെയും അറസ്റ്റ് ചെയ്യാനായിട്ടില്ലെങ്കിലും പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം എക്സൈസ് ആരംഭിച്ചിട്ടുണ്ട്. പരിശോധനയിൽ Assistant Excise Inspector Grade P L Vijilal, P A Ajayakumar, Preventive Officer Y Sajikumar, Preventive Officer Grade B Santhosh, Civil Excise ഓഫീസർമാരായ ജിനു തങ്കച്ചൻ, പി വി ഹരികൃഷ്ണൻ, എച്ച് ചാൾസ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.